മണിപ്പൂർ ദിനത്തിൽ ആശംസകൾ നേർന്ന പ്രധാനമന്ത്രിയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് jayaram ramesh. പ്രധാനമന്ത്രിയുടേത് കാപട്യമാണ്. അക്രമങ്ങളിൽ മോദി മൗനം പാലിക്കുകയാണ്. മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി സമയം കണ്ടെത്തുന്നില്ലെന്നും jayaram ramesh വിമർശിച്ചു. നോബിൾ മാരിക്കാരൻ ചേരും വിവരങ്ങളുമായി. നോബിൾ, മണിപ്പൂരിൽ ഇത്രയധികം കലാപവും സംഘർഷവും ഉണ്ടായിട്ടും പ്രധാനമന്ത്രി സന്ദർശിക്കാത്തതിൽ വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ മണിപ്പൂർ ദിനത്തിൽ പ്രധാനമന്ത്രി അത്തരത്തിലൊരു ആശംസാ സന്ദേശം പോസ്റ്റ് ചെയ്തത്. അതിനിപ്പോൾ രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ വിമർശിക്കുകയാണ്.
ആശംസകൾ നേർന്നിരുന്നു. ആ ആശംസകളിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന്റെ പുരോഗതിക്ക് വിലപ്പെട്ട സംഭാവനകൾ മണിപ്പൂർ നൽകി എന്നാണ്. മണിപ്പൂരിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുന്നു എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഒപ്പം മണിപ്പൂരിന്റെ വികസന തുടർച്ചയ്ക്ക് പ്രാർത്ഥിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് jayaram ramesh രംഗത്ത് വന്നത്. പ്രധാനമായും പ്രധാനമന്ത്രിയുടെ ഈ ആശംസ കാപട്യമാണ് എന്നാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അക്രമങ്ങൾ ഇപ്പോഴും മണിപ്പൂരിൽ തുടരുകയാണ്. പലയിടത്തും സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. വലിയ വേദന മണിപ്പൂരിന് ഏൽക്കേണ്ടി വന്നു. അപ്പോഴൊന്നും പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ മൗനം തുടരുകയാണ് ചെയ്തത്. ഒപ്പം ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ മെയ് മാസത്തിൽ തുടങ്ങിയ കലാപം ഇപ്പോഴും തുടരുമ്പോഴും ഒരു തവണ പോലും അവിടെ പോകുവാനോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് വേണ്ടി സംസാരിക്കാനോ പ്രധാനമന്ത്രി തയ്യാറായില്ല, സമയം കണ്ടെത്തിയില്ല എന്നും jayaram ramesh വിമർശിക്കുന്നു. അതായത് ഇതൊന്നും ചെയ്യാതെ ഒരു ആശംസകൾ നേരുന്നത് കാപട്യമാണ് എന്ന നിലപാടാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ പ്രധാനമന്ത്രി എത്താത്തതിനെ പല ഘട്ടങ്ങളിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വിമർശിച്ചതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിടയിൽ പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ആശംസകൾ നേർന്നതാണ് കോൺഗ്രസിനെ ഉൾപ്പെടെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനമാണ് ജയറാം രമേശിന്റെ ഭാഗത്ത് ഉണ്ടായത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.